വീട്ടിലും സുഖമില്ലാതെ കിടക്കുന്ന കുറെ ആളുകളുണ്ട് നമ്മുടെ മജിലിസ് കേൾക്കുന്നവരിൽ തന്നെ കുറെ ആളുകൾ രോഗികളാണ് വേദനയും സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹുവേ പോസിറ്റീവായവരുണ്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് ജോലിയില്ലാത്തവരുണ്ട് കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവർ വേറെയുണ്ട് അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം സങ്കടങ്ങള് ധാരാളം വിഷമങ്ങള് ഭർത്താവിന്റെ മദ്യപാനം കൊണ്ട് വിഷമിക്കുന്നവര് മക്കളുടെ ലഹരി ഉപയോഗം കൊണ്ട് വിഷമിക്കുന്നവര് അങ്ങനെ തുടങ്ങിയിട്ട് ധാരാളം ആളുകൾ എക്സാം എടുത്തുകൊണ്ടിരിക്കുകയാണ് നീറ്റ് എക്സാം ഇവരുന്ന ഞായറാഴ്ച എക്സാം ഉണ്ട് അതിലൊക്കെ വിജയിക്കാൻ വേണ്ടി കുറേ ആളുകള് കുറേ പ്രിയപ്പെട്ട മക്കൾ ദ്വാരക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് ആരെയും മറക്കുന്നില്ല പ്രവാസികളുണ്ട് ജോലി തിരക്കിനടിയിലും മറ്റുമായി നമ്മുടെ മജിലിസ് കേൾക്കുന്നവരുണ്ട് റഹ്മാനെ എല്ലാവർക്കും നീ പറത്ത് നൽകണേ അല്ല എല്ലാവർക്കും നീ ടമത് നൽകണേ അല്ല എല്ലാവർക്കും സന്തോഷം നൽകണേ അല്ല അപ്പൊ പതിനൊന്ന് സ്വലാ ഒന്നാമത്തെ സ്വലാത്ത് ചൊല്ലുമ്പോൾ ഒന്നാമത്തെ സുനാത്തി നമ്മുടെ എല്ലാവരുടെ മനസ്സിലും ഒരു ലക്ഷ്യം തങ്ങളെ നമുക്ക് കാണണം ആ തങ്ങളോട് നമുക്ക് സലാം പറയണം ഇനി റബി ലബൽ മാസമാണ് നമ്മളിലേക്ക് വരുന്നത് കഴിഞ്ഞ് സഫർ കഴിഞ്ഞ് മാസം നമ്മോട് വിട പറയാം ഒരു മാസം കൂടി കഴിഞ്ഞ പരിശുദ്ധമായ റബിയുലവൽ മാസമാണ് അവൽ മാസം കടന്നു വരുമ്പോ അവൽ മാസം ഇൻഷാള്ളാവ് കുടുംബങ്ങളെ ചൊല്ലി വെക്കേണ്ട സൊലാത്തിന്റെ എണ്ണം ഇൻഷാള്ളത് പ്രഖ്യാപിക്കും പറയും അവൽ മാസം റബി ലവൽ മാസാകുമ്പോഴേക്ക് നല്ല പണിയല്ലേ എത്ര കോടിയ മൂന്നു സ്വലാത്തോ മൂന്നോടി സ്വലാത്ത് പോരാ അത് നമ്മള് ഒരമ്പത് സ്വലാത്തല്ലേ തന്നെ അതിന്റെ അപ്പുറം പോയി പതിനൊന്ന് അതിലും കൂടണംന്ന് എനിക്ക് തോന്നുന്നത് നൂറ്റിയൊന്നു കോടി അല്ലേ പ്രഖ്യാപിക്കാം നല്ല കോടിക്കണക്കിന് തന്നെ അറിവ് നില കുടുംബങ്ങളെ തീർക്കണം അള്ളാഹു തോഫിക്ക് തരട്ടെ അള്ളാഹു തോഫിക്ക് തരട്ടെ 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 ഞാന് നമ്മളെ കൂട്ടുകാരല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഒക്കെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുവല്ലോ ഗ്രൂപ്പ് കാരണ മരണപ്പെട്ട പോലെ അങ്ങനെ ഓരോരുത്തരും അപ്പൊ ഞാൻ എന്തെയ്യും രണ്ടു ലക്ഷം അഞ്ചു ലക്ഷം ഒക്കെ ഇടേൽക്കും അപ്പൊ വാട്സപ്പിൽ ഇങ്ങനെ പോരും പത്ത് പിരിയത്തിന് നല്ല സുഖ അഞ്ചാണ് അഞ്ചു ലക്ഷം ഏറ്റുണ്ട് അറിവുന്നില്ല അവലെ ഒരു പത്തനംതിട്ട ജില്ലേ മതി ഞങ്ങൾ എങ്ങനെ ഏൽക്കലുണ്ട് ദഹലീലി ഗ്രൂപ്പിലൊക്കെ അഞ്ചു ലക്ഷം സ്വലാത്തും പത്ത് ലക്ഷം ദഹലീലൊക്കെ എന്തിനാ നമ്മൾ നമ്മളറിവില് വെച്ചിട്ട് ഒരു പത്തനംതിട്ട ജില്ലയെ പോരെ എത്ര ആൾക്കാരുണ്ട് കൂട്ടത്തില് അപ്പൊ എത്രയായി അള്ളാഹു ഒക്കെ കബൂിലാക്കട്ടെ എല്ലാം കബൂലാക്കിയിട്ട് അള്ളാഹു സ്വീകരിക്കണമുള്ള അതാണ് ഇത് അള്ളാഹു തന്നൊരു വലിയൊരു നിയമത്താണ് അഞ്ഞൂറ്റി അമ്പത് ദിവസങ്ങളെ അഞ്ച് അഞ്ച് പൂജ്യം ഒരു ദിവസം പോലും അള്ളാഹു മുടക്കാതെ ഈ ഉമ്മമാരുടെ ഈ ബാപ്പമാരുടെ ഈ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരുടെ ആത്മാർത്ഥമായ കൊണ്ട് കൊണ്ട് ഒരു ദിവസം വള്ളം മുടക്കാതെ മുന്നോട്ട് കൊണ്ടുപോയി അള്ളാഹു ഇനിയും ഒരുപാട് കാലം നമ്മുടെ മഹത്തായ മജലീസിനെ കുത്തുപുല്യാലം ഷേഹനാന്റെ വർക്കത്തുകൊണ്ട് അവിടുത്തെ തിരുനോട്ടത്തിലായി അള്ളാഹു നിലനിർത്തി തെരുമാറാവട്ടെ ആമീൻ ആറമ്പല്ല വരുന്ന ഞായറാഴ്ച ിയത്തിന്റെ മജിലിസാണ് മാസാന്ത കുത്തുബിയത്ത് നടക്കേണ്ട ദിവസം കഴിഞ്ഞു കഴിഞ്ഞു ഞാനും ഭാര്യ ഇന്നലെ ഇങ്ങനെ കുത്തുബിയത്തിന്റെ ഡേറ്റ് ഇങ്ങനെ കണക്കൂട്ടിയപ്പോ നാല് ദിവസം കഴിഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് ആ നാല് ദിവസം കഴിഞ്ഞിട്ടുണ്ട് അപ്പൊ കുത്തുബിയത്ത് എന്താണ് ഈ മാസം കുത്തുബിയത്ത് ഇല്ലേ എന്ന് ചോദിച്ചു അപ്പൊ നോക്കിയപ്പോ ആയിട്ടില്ല എന്ന് കരുതി നാല് ദിവസം കവർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വരുന്ന ഞായറാഴ്ച വരുന്ന ഞായറാഴ്ച നമ്മുടെ മാസത്തിൽ നടക്കുന്ന കുത്തുബിയത്തിന്റെ മജിലിസ് ആണ് മറക്കരുത് അന്ന് പലഹാരങ്ങളും ഭക്ഷണങ്ങളും ചീരുണി ഉണ്ടാക്കാൻ വേണ്ടി മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്താണ് അള്ളാഹു സുബാനവാല നമ്മുടെ പരിശുദ്ധമായ മജിലിസ് അള്ളാഹു നമ്മളിൽ നിന്ന് കബൂൽ ആക്കട്ടെ അല്ലാഹു നമ്മളിൽ നിന്ന് സ്വീകരിക്കട്ടെ പ്രയൊക്കെ ഇടക്ക് ഇങ്ങനെ പറയുന്നത് ഇടക്ക് ഉറസൊക്കെ നടത്തിക്കൊള്ളിന്ന ഭക്ഷണം ഉണ്ടാവും വീട്ടിൽ നല്ല ഭക്ഷണം നല്ല ചീരണി ഉണ്ടാവും പക്ഷെ അത് എല്ലാരും വീട്ടിലത് ഉണ്ടാക്കണം എല്ലാരും വീട്ടിലത് ഉണ്ടാക്കണം അള്ളാഹു തോഫിക്ക് തരട്ടെ അപ്പൊ പതിനൊന്ന് നാരിയത് സ്വലാത്ത് ഇൻഷാല് നമ്മൾ ചൊല്ലുകയാണ് ആയിരം കോടി ഇൻഷാല്ല നമുക്ക് ആലോചിക്കാം എത്ര ആലോചിച്ചിട്ട് സ്വലാത്ത് എല്ലാവരും ചൊല്ലണം എന്നല്ലേ ആലോചിച്ചിട്ട് ഇൻഷാല് എല്ലാവരെയും എല്ലാവരെയും അപ്പൊ ഞായറാഴ്ച മറക്കണ്ട വരുന്ന ഞായറാഴ്ച മറക്കരുത് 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 വരുന്ന ഞായറാഴ്ച ഇൻഷാല്ബിയത്തിന്റെ മജിലിസാണ് മജിലിസിനെ അള്ളാഹ് ഒരുപാട് കുടുംബങ്ങൾക്ക് സമാധാനമാണ് കുതുബിയത്തിന്റെ മജിലിസ് ധാരാളം കുടുംബങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങള് ഓരോരുത്തര് വന്ന് പറയുന്നപ്പൊ ഇന്നും കുറേ ആളുകൾ അതിൻ്റെ അനുഭവം പറഞ്ഞിട്ടുണ്ട് ഒരുപാട് ആളുകൾ അതിന്റെ അനുഭവങ്ങൾ തുറന്ന് പറയുന്നത് അള്ളാഹുബാഹ എല്ലാവർക്കും പറക്കീയ തീയട്ടെ സന്തോഷം നൽകട്ടെ നൽകട്ടെ ഇൻഷാ അള്ളാ അപ്പൊ പതിനൊന്ന് അപ്പൊ ഒന്നാമത്തെ സ്വലാത്ത് ചെല്ലുമ്പോൾ മനസ്സിലുള്ള ലക്ഷ്യം കാണണമെന്നുള്ളതാണ് ോ എന്നറിയൂല കനാനുള്ള മഹത്വം നമ്മുടെ കണ്ണിനല്ല തന്നിട്ടുണ്ടോ എന്നറിയൂല ഒരുപാട് പാപമാരങ്ങൾ കണ്ട കണ്ണുകൾ എന്നാലും ഹബീബായ തങ്ങളെ കേട്ടിട്ട് സ്വലാത്തിൽ നമ്മൾ കണ്ണിൽ തടവുകയാണ് സദാ തിങ്ങളും മുലമാക്കളും ഹജ്ജ് ചെയ്ത ഉമ്മമാരും പാപ്പമാരും ഉമ്പ്ര ചെയ്തവരും പ്രായമുള്ളവരും കുഞ്ഞുമക്കളും കാമീം പറയുമ്പോൾ അതിൽ നമുക്ക് വലിയ പ്രതീക്ഷയാണ് ഞങ്ങള് സാധുക്കളാണ് ഞങ്ങളെ തട്ടിക്കളയല്ലേ അന്നാ ിയുസ് തുടങ്ങുകയാണ് എല്ലാവരും ചൊല്ലണം അള്ളാഹു സ്വീകരിക്കട്ടെ അല്ലാഹു സ്വീകരിക്കട്ടെ റോഹ്മാനം اللهم صل صلاة كاملا وسلم سَلَامًا تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به الْكُرَبُ، وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل بلمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائد وتنال به الرقائب وحسن الخبات ويستسكى الغباب بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به النقده وتنفرج به القرب وتقضى به الحوائد وتنال به الرغائب وحسن الحواتم ويستسقي الغمام بمجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تامًا على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحبائل وتنال به الرغائب وحسن الخواتم ويستسقي الغمام بوجهه الكريم വണല ആലിഹി വ സഹബിഹി ഫീ കുല്ലി ലംഹതി വ നഫസ്മി അദദി കുല്ലി മാ അലമല്ല അല്ലാഹുമ്മ സല്ലി സ്വലാതൻ കാമീലഹ وسلّم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به كُرَبه وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به حوائجه وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفسٍ بعدد كل معلومٍ لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به لُقده وتنفرج به كُربه وتقضى به الهبائد وتنال به الرغاهب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به النقده وتنفرج به الكرب وتقضى به الحوائج وتنادي به وغايبه وحسن الخواتم ويستثقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تامة على سيدنا محمد الذي تنحل به اليقظه وتنفرج به الكرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به عقدة وتنفرج به الكرب وتقضي به حوائده وتنال به الرغائب وحسن الخباتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وصل سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلي اله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنحل به اللقد وتنفرج به القرب وتقضى به الحبائج وتنال به الرغائب وحسن الخواتم ويستسقى الوباب بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك الله الله, الله جنجل شلية نارية الصلاة ني جنجل اللي قبولك தங்கள் ஹலரத்திலேக்கு எத்த கொடுக்கணே ஹல்லா അഞ്ഞൂറ്റി അമ്പതാമത്തെ അറിവിന്ദിലാമിൻ്റെ മജിൽസിൽ വെച്ച് ഈ മുത്തുമൊങ്ങൾ ചൊല്ലിവച്ച നാരിയത്ത് സ്വനാത്തുകളെ കപൂരാക്കണേ അല്ലാ ഞങ്ങളെ പുറാതുകളെ ഹസുരാക്കണേ അല്ലാ ഞങ്ങളെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ ഞങ്ങളെ കൂടെ സ്വനാത്തി ചൊല്ലിയ ഈ ഉമ്മമാരെ ഈ പാപ്പമാരീ സഹോദര സഹോദരിമാരെ അവരുടെ മുറാദുകളൊക്കെ നിനക്കറിയാലോ അല്ലാ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ റഹ്മാനേ അല്ലാകെ എന്തെല്ലാം പ്രതിസന്ധികളുണ്ടോ എല്ലാം നീ സനാമത്താക്കി തരണേ അള്ളാ സനാമത്താക്കി തരണേ അള്ളാ